നമസ്കാരം. Sabarimala യുവതി പ്രവേശനം വീണ്ടും കൊണ്ടുവരികയാണ്. അയ്യപ്പ സംഗമം കൊണ്ട് ഉണ്ടായിട്ടുള്ള പേരുദോഷം മാറ്റാനാണോ വീണ്ടും യുവതി പ്രവേശനം എടുത്തിട്ടുള്ളതെന്ന് എനിക്കറിയാൻ വയ്യ. ഇവിടെ എനിക്ക് മനസ്സിലാകാത്ത ഒരൊറ്റ കാര്യം, ഈ Sabarimala യിൽ ഈ 10-നും 60-നും ഇടയിലുള്ള സ്ത്രീകൾ, പ്രായത്തിലുള്ള സ്ത്രീകളെ കയറ്റണമെന്ന് എന്തേ ഇത്ര വാശി? അല്ല, ഈ 10-നും 60-നും ഇടയിൽ പ്രായമുള്ള യുവതികൾക്ക് Sabarimala യിൽ പോയി അയ്യപ്പനെ കാണണം, Sabarimala പടി ചവിട്ടണം, 18-ാം പടി ചവിട്ടണം, ഇനി അതല്ലെങ്കിൽ അപ്പുറത്തൂടെ കടന്നു വരണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? അങ്ങനെ ആരെങ്കിലും പോവോ? അങ്ങനെ പോയാൽ അത് വിശ്വാസമാവോ? ഓരോ സ്ഥലത്തും അതിൻ്റെതായ വിശ്വാസമല്ലേ? Sabarimala യിലെ വിശ്വാസം എന്താണ്? അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് അയ്യപ്പൻ. അയ്യപ്പനെ കാണാൻ ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാർ പോയാൽ അവിടുത്തെ വിശ്വാസം എന്താണ്? ജനങ്ങൾ കാലങ്ങളായി വിശ്വസിച്ചു പോരുന്ന വിശ്വാസത്തെ, ആ ആചാരത്തെ അനുഷ്ഠിച്ചു പോകാൻ, അതല്ലേ ദൈവവിശ്വാസം, ഇതേപോലെയുള്ള വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അതിനെ തകർത്തുകൊണ്ട് അവിടെയും ഈ തുല്യനീതി എന്ന് പറയുന്ന പോലെ എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. അത് Sabarimala യിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ട്, അവിടെ യുവതി പ്രവേശനം ആവശ്യമുണ്ട്. യുവതികൾ ആരെങ്കിലും കയറണമെന്ന് പറയുന്നുണ്ടോ? യുവതികളെ കയറ്റണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? യുവതികൾ പോകുന്നില്ലെന്നേ. അവിടുത്തെ ആചാരം എന്ന് പറഞ്ഞാൽ 10-നും 60-നും ഇടയിലുള്ള ആൾക്കാർ അങ്ങോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ ആചാരം. പോകില്ല എന്നുള്ളതാണ് ആചാരം. അതിനിപ്പോ അവിടെ കയറ്റിയേ അടങ്ങുള്ളെന്ന വാശി എന്തിനാ? അയ്യപ്പനെ കണ്ട് ആർക്കും അയ്യപ്പനെ കാണാൻ താല്പര്യമില്ല, അങ്ങോട്ട് അയ്യപ്പനെ പോകാൻ താല്പര്യമില്ല, ഇരുമുടി കെട്ടാൻ താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. അതല്ല, നിങ്ങൾ പോയേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് തേങ്ങ എടുത്ത് അതിനകത്ത് നെയ്യും നിറച്ചിട്ട് കെട്ടും നിറച്ചിട്ട് കയറിപ്പോന്ന് പറഞ്ഞ് രണ്ട് വടിയെടുത്ത് രണ്ട് അടിയും കൊടുത്ത് അങ്ങോട്ട് ഇതാണോ Sabarimala യാത്ര എന്ന് പറയുന്നത്? അല്ല, അങ്ങനെയാണോ? ഞാനൊക്കെ പോയിരുന്നു 1995 Sabarimala പോയിരുന്നു. അങ്ങനെ പോയപ്പോ അവിടെ ഒരു ശാന്തിയുടെ, ഒരു മനഃശാന്തിയുടെ ആ പോക്ക്, മരക്കൂട്ടത്തിന്റെ ആ ഭാഗത്തൂടെ പോകുമ്പോൾ പേടിയൊന്നും ലെവലേശമില്ല. അങ്ങനെ നടപ്പന്തലിലെത്തി ഒരമണിക്കൂർ കാത്തു നിന്ന് വളരെ ലാഘവമായിട്ടന്ന് കയറിപ്പോയി. ഇന്നത്തെ പോലെ ഈ വെർച്വൽ ക്യൂ ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് പ്രയാസമൊന്നും ഇല്ലാതെ കയറിപ്പോയി. അനാവശ്യമായിട്ടുള്ള തിക്കും തിരക്കും ഉണ്ടാക്കിയില്ല. അത് വ്യവസായത്തിന്റെ അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് അനാവശ്യമായ തിക്കും തിരക്കുകളും ചില നിബന്ധനകളും നിയമങ്ങളും ഒക്കെ Sabarimala യിലും കൊണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഉദാഹരണമാണല്ലോ ഇപ്പൊ Sabarimala യിലെ അയ്യപ്പന്റെ സ്വർണ്ണമെല്ലാം അടിച്ചുകൊണ്ട് പോയത്. യഥാർത്ഥത്തിൽ Sabarimala യിൽ ഈ നിയന്ത്രണത്തിന്റെ ഒന്നും ആവശ്യമില്ല. അവിടെ കൃത്യമായ ആൾക്കാർ അവിടെ പൊയ്ക്കോളും, അതിന്റെ ആചാരം അനുസരിച്ചിട്ട് അവർ കണ്ടോളും, തിരിച്ചു വന്നോളും. ഈ പോകുന്ന ആൾക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, അവർക്ക് കക്കൂസ് പോകാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റ് വിരിവെക്കാനുണ്ടെങ്കിൽ അത്, അതുപോലെ അത് ആവശ്യമുള്ള സൗകര്യം അവിടെ ഉണ്ട്. എല്ലാ സൗകര്യവും കാണാൻ വഴിയിലുണ്ട്. അത് വൃത്തിയായി ഭംഗിയായി അങ്ങ് സൂക്ഷിച്ചാൽ മതി. ആരാണോ അത് കരാറെടുക്കുന്നത് അല്ലെങ്കിൽ ആരാണോ അത് ചെയ്യുന്നത് അവരത് മര്യാദയ്ക്ക് അങ്ങ് ചെയ്തേച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി ഒരു 25 വയസ്സുള്ള ഒരു യുവതിക്ക് Sabarimala പോകണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവൾ ആ ആചാരം, Sabarimala യിലെ ആ ആചാരം അനുസരിച്ച് ജീവിക്കുന്നവളല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ വിശ്വാസ ആചാരങ്ങളെ എന്താ പറയാ, അത് അനുസരിച്ച് അത് ആചരിച്ച് പോകാത്തവർ എന്തിനാ അങ്ങോട്ട് പോണേ?
ഇപ്പോ നാളെ പറയുമല്ലോ, ഇനിയിപ്പോ ഇവിടെ ഗുരുവായൂർ ചെന്നിട്ട് അവിടെ മറ്റു മതസ്ഥർക്കും പോകണം, ഇനി അതല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ കുപ്പായ ഇട്ടുകൊണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് കയറണം, നഗ്നരായി കയറാൻ പാടില്ല, പുരുഷന്മാരുടെ അർദ്ധനഗ്നത അവിടെ പറ്റൂല, അത് കുപ്പായിടാൻ പറ്റൂല. അതവിടുത്തെ ആചാരമാണെന്നേ. അവിടെ ഷർട്ട് ഊരിയിട്ട് ഒരു തോളത്തിൽ തോർത്തിട്ടിട്ടോ മുണ്ടൊക്കെ കൊടുത്തോണ്ട് കയറുന്നതാണ് അവിടുത്തെ ആചാരം. അതുപോലെ മറ്റ് പാലക്കാട് ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഇത് സംബന്ധിച്ച് ഞാനൊരു വിളിച്ചു ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, അവിടെ എല്ലാ മതസ്ഥർക്കും വരാം, നിങ്ങൾ വന്നോളൂ, ഇവിടെ ഒത്തിരി അനുഭവം ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടെ ഇതാണ് ഇവിടെ ഡ്രസ് കോഡ്, ഇങ്ങനെയാണ് ചില കാര്യങ്ങൾ, അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വരാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിത്രീകരിക്കുന്നതിനോ മറ്റോ യാതൊരു തടസ്സമില്ല. പക്ഷെ നേരത്തെ കൂട്ടി നമ്മളോട് പറയണം, ആളും തിരക്കും ഉള്ള സമയത്തൊന്നും നിങ്ങൾ അത് വരരുത്, അത് മറ്റുള്ളവർക്ക് ഒരു അസൗകര്യമായിരിക്കും. അല്ലാത്ത സമയങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം, ആ സമയത്ത് വന്നോളൂ. ഈ അമ്പലത്തിന്റെ ആചാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അനുസരിക്കാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മതസ്ഥനായാലും കുഴപ്പമില്ല, വന്ന് കണ്ടോളൂ, പൊക്കോളൂ, റെക്കോർഡ് ചെയ്തോളൂ, എന്തും ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്ര തന്നെ ഉള്ളൂ. Sabarimala യിൽ എന്ന് പറയുമ്പോൾ നോമ്പെടുത്ത് പോകുന്നവരുണ്ട്, നോമ്പെടുക്കാതെ കെട്ടും നിറയും കിട്ടി ഒരൊറ്റ പോക്ക് പോകുന്നവരുണ്ട്, തലേ ദിവസം ഒരു ദിവസം മാത്രം നോമ്പെടുത്ത് പോകുന്നവരുണ്ട്, ഇല്ലേ? കാൽനടയായിട്ട് വടക്കുന്നും തെക്കുന്നൊക്കെ വരുന്നവരുണ്ട്. അങ്ങനെ പലരും ഉണ്ട്. അവരുടെ വിശ്വാസത്തിന്റെ ആ ദൃഢത കൊണ്ടാണ് വരുന്നത്. അതേ വിശ്വാസത്തിന്റെ ദൃഢത കൊണ്ട് തന്നെയാണ് Sabarimala യിലേക്ക് കയറേണ്ടത്. അല്ലാതെ അവിടെ യുവതിയെ കയറ്റി അടങ്ങുള്ളെന്ന് പറയുന്നത് എന്തേ? അവിടെ യുവതി സമത്വം, ഇവിടുത്തെ സ്ത്രീ സമത്വം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ നിലവിലുള്ള ആചാര വിശ്വാസങ്ങളെ പിന്നെ അവമതിക്കുന്നത്? Sabarimala സ്ത്രീകളെ അപമാനിക്കുന്ന സ്ഥലമൊന്നുമല്ലല്ലോ, അങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പല ആചാരങ്ങളും പല സ്ഥലത്ത് പല രീതിയിലാണ്. അവിടുത്തെ ആചാരം എങ്ങനെയാണ്, അതാണ് അവിടുത്തെ വിശ്വാസ രീതി എന്ന് പറയുന്നത്. അതനുസരിച്ചിട്ട് പോകുന്നതാണ് അവിടുത്തെ വിശ്വാസം. അല്ലാതെ സ്ത്രീകളെ അവിടെ കയറ്റിയിട്ട് അയ്യപ്പനെ കാണിച്ചേ അടങ്ങുമെന്ന് പറയുന്നത് ഏത് വിശ്വാസത്തിന്റെ ഭാഗമാണ്? അങ്ങനെ വാശിയാണെന്നുള്ള നേരെ കുളത്തുപ്പുഴയ്ക്ക് വിട്ടോ, അവിടെ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. കുളത്തുപ്പുഴയ്ക്ക് വിട്ടോ, അവിടെ ഉണ്ട് ബാല അയ്യപ്പൻ, അവിടെ ഉണ്ട്. പിന്നെ വേറെ എവിടെ എല്ലാ അയ്യപ്പ ക്ഷേത്രമുണ്ട്, അവിടെയൊക്കെ പോയി കണ്ടൂടെ? Sabarimala യിലെ ആചാരം എന്ന് പറഞ്ഞാൽ ഇതാണ്. അവിടെ സ്ത്രീ പ്രവേശനം എന്ന് പറഞ്ഞിട്ട് വീണ്ടും കോപ്പ് കൂട്ടുന്നത് നേരത്തെയുള്ള സ്വർണ്ണക്കൊള്ള മറയ്ക്കാനും, പിന്നെ അയ്യപ്പ സംഗമം നടത്തിയതിലുള്ള കുറെ കൊള്ള വേറെ ഉണ്ടല്ലോ, കുറെ സാധനങ്ങൾ കാണാനില്ലെന്നാ പറയുന്നത് കേട്ടെ. അതിന്റെ കണക്കുകളൊന്നും ഞാൻ പറഞ്ഞില്ല, പറയുന്നത് നാണക്കേടായതുകൊണ്ട് നമ്മുടെ നാക്ക് തന്നെ നാറിപ്പോവും, അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാത്തത്. അപ്പൊ അതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഇത് താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ഈ സമയത്ത് ഇങ്ങനെ ഒരു യുവതികളെ പ്രവേശിപ്പിച്ച് അടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഇതും തീട്ടൂരും കൂടെ പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ, വീണ്ടും പൊക്കിക്കൊണ്ടുവരാൻ? കോടതി എന്തോ പറഞ്ഞോട്ടെ, ഈ വിശ്വാസം അനുസരിച്ചിട്ട് പോകുമ്പോൾ കോടതി പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പെണ്ണുങ്ങൾ അങ്ങോട്ട് മല കയറാൻ നിൽക്കും. സുപ്രീം കോടതി പറയുകയാണ് Sabarimala യിൽ ഇനി സ്ത്രീകൾക്കും കയറാം, എല്ലാവർക്കും കയറാം, അതായത് ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും കയറാമെന്ന് സുപ്രീം കോടതി വിധി വന്നു എന്ന് തന്നെ കരുതുക. അങ്ങനെ വിധിച്ചു. Sabarimala ആചാരം അനുസരിച്ചിട്ട് 10-നും 60-നും ഇടയിലുള്ള ഏതെങ്കിലും ഒരു വിശ്വാസിയായ സ്ത്രീ ആ പടി ചവിട്ടുമോ? കയറുമോ? മല കയറുമോ? ആരും കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവിടുത്തെ ആചാരങ്ങളെ, അവിടുത്തെ വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടി, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പിടിവാശിയോടെ വാശിയോടെ തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു വിഭാഗം, ദേ ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ സ്ത്രീ കയറി എന്ന് കാണിച്ചുകൊണ്ട് അവിടുത്തെ ആചാരങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചിലർ ചിലപ്പോൾ കയറിയെന്ന് വരും.
അവർക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ ഈ പിണിതാളം അടിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിനേക്കാൾ നല്ലത് വേറെ വല്ല പണിയെടുത്തൂടെ?
Different Angles. Don't forget to subscribe and support this channel.